bramayugam എന്ന സിനിമ വലിയ രീതിയിൽ ചർച്ചയായി ഇരിക്കുന്ന ഈ ഒരു സമയത്ത് മാളവിക ബിന്നി എന്ന് പറയുന്ന ഒരു ഹിസ്റ്റോറിയൻ, ഒരു ലേഡി, അവർ ഈ ഒരു സിനിമയെക്കുറിച്ച് ഒരു വേറെ അഭിപ്രായം പറഞ്ഞു എന്നുള്ളതാണ്. The Lord of king എന്ന് പറയുന്ന ഒരു പുസ്തകം അല്ലെങ്കിൽ ഒരു സിനിമ, ഹോളിവുഡ് സിനിമയാണ്. ആ ഒരു സിനിമയിൽ നിന്ന് അഡാപ്റ്റ് ചെയ്ത ഒരു കട്ട സിനിമയാണ് bramayugam എന്ന് പറയുന്നു. അതിനോടനുബന്ധിച്ച് തന്നെ അവർ മമ്മൂക്കയുടെ അഭിനയത്തെക്കുറിച്ച് വാനോളം പുകഴ്ത്തുന്നുണ്ട്. ഒരു പക്ഷെ ആ ഒരു വാക്ക് ഉപയോഗിച്ചതിന്റെ ഭാഗമായിട്ട് അവർ ശരിക്കും സോഷ്യൽ മീഡിയയിൽ ഒന്ന് തരംഗമായി എന്നുള്ളതാണ്. ആളുകൾ എയറിൽ കയറ്റി. ഒരിക്കലും ഈ ഒരു സിനിമ കട്ടതല്ല എന്നുള്ള ഒരു വാദത്തിൽ തന്നെയാണ് ഫാൻസും അതുപോലെ the Lord ring ഒക്കെ കണ്ട ഞാനും പറയുന്നത്. ഒരിക്കലും ആ ഒരു സിനിമ ഈ സിനിമയും തമ്മിൽ യാതൊരു തരത്തിലുള്ള കണക്ഷനുമില്ല. പക്ഷേ ആ ഒരു മോതിരമാണ് പ്രശ്നമായിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ ഒരുപാട് സിനിമകളുണ്ട്. മോതിരം ഓർമ്മയില്ലേ നിങ്ങൾക്ക്? നമ്മളുടെ ഷൈൻ ടോം ചാക്കോ അഭിനയിച്ചൊരു സിനിമ ഇതിഹാസ മോതിരം, അതൊരു ഇംഗ്ലീഷ് സിനിമ കറക്റ്റ് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണെന്ന് നമ്മളെ സിനിമ കണ്ടതാണ് എല്ലാവർക്കും അറിയിച്ചു. പക്ഷേ മാളവിക ബിന്നി പറയുന്നത് ഇതൊരു അധികാരത്തിന്റെ സിമ്പലാണ്, ഇതൊരു ബ്രാഹ്മണത്തിന്റെ സിനിമയാണ്, ഇതിലൊരു രാഷ്ട്രീയമുണ്ട്, ഇതൊരിക്കലും നമ്മൾ അംഗീകരിച്ച് കൊടുക്കാൻ കഴിയാത്ത രാഷ്ട്രീയമാണ്, കറുപ്പിന്റെ രാഷ്ട്രീയമാണ്, ജാതിയുടെ രാഷ്ട്രീയമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ വാതോരാതെ സംസാരിച്ചതാണ്. എനിക്ക് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ വാക്കുകൾ കേട്ടപ്പോൾ സങ്കടം തോന്നി എന്നുള്ളതാണ്. ഏതൊരു സിനിമയെയും ഒരേ രീതിയിൽ കാണുക, അതായത് ഏതൊരു സിനിമയും നമുക്ക് മെസ്സേജ് തരുന്നുണ്ട് എന്നൊരൊറ്റ വിശ്വാസത്തിന്റെ പുറത്ത് മാത്രം കാണുക എന്നൊക്കെ പറയുമ്പോൾ അത് അത്ര നല്ല ഒരു കാഴ്ചപ്പാടായി എനിക്ക് തോന്നുന്നില്ല. മമ്മൂട്ടിയുടെ bramayugam എന്ന സിനിമ അത് ഒരു ഈ നമ്മളെ ബ്രാഹ്മണത്വമൊക്കെ ഉണ്ടല്ലോ അതിനെ പുകഴ്ത്തുന്ന തരത്തിലുള്ള സിനിമയാണ്. പിന്നെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആദ്യം അവർ ആ ക്ലിപ്പ് ഫസ്റ്റ് കൊടുത്ത ക്ലിപ്പിനുള്ള വലിയ വൈറലായപ്പോൾ രണ്ടാമത് ക്ലിപ്പായിട്ട് വന്നതാണെന്ന് കേൾക്കാം.
സാമൂഹ്യ നീതിയെക്കുറിച്ച് വളരെ കൺസേൺ ആയിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സാമൂഹ്യ നീതിയുടെ പക്ഷത്തു നിന്ന് ഈ സിനിമ നോക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ദളിത് പക്ഷത്തിൽ നിന്നോ ഒരു ദളിത് ബഹുജൻ പക്ഷത്തിൽ നിന്നോ ഈ ഒരു സിനിമ നോക്കുമ്പോൾ, ഈ സിനിമ മുമ്പോട്ട് വെക്കുന്ന കർമ്മ ബ്രാഹ്മണ്യം എന്നുള്ളൊരു ഐഡിയ പഴകി ജീർണിച്ച ഒരു ഐഡിയ.
ഓക്കെ, അതായത് ഈ ഒരു സിനിമയുടെ ഈ ഒരു ഐഡിയ ഉണ്ടല്ലോ, അതായത് ഈ ബ്രാഹ്മണ്യത്വം അതുപോലെ തന്നെ ജാതീയത, ഇതൊക്കെ ശരിക്കും അങ്ങോട്ട് പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ ജീർണിച്ച് ആവശ്യമായ നാറ്റം വരുന്ന ഒരു സാധനമാണെന്നാണ് അവർ പറയുന്നത്. അതാ പറഞ്ഞല്ലോ, ഒരു സിനിമ കാണുമ്പോൾ ആ ഒരു സിനിമയെ ജസ്റ്റ് ഒരു എന്റർടൈൻമെന്റ് ആയി മാത്രം കാണുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ഒന്നും പറയില്ല എന്നുള്ളതാണ്. അങ്ങനെ രാഷ്ട്രീയം പറയേണ്ട സിനിമകൾ പറയുന്നുണ്ടെങ്കിൽ അത് വിളിച്ച് കൂവുന്നതിൽ തെറ്റൊന്നുമില്ല. ഇത് ഇപ്പോ ഒരു ജനങ്ങൾക്കും അറിയാത്തൊരു വിഷയമാകും. എല്ലാവരും ഇവരെ പോലെ വലിയ ബുദ്ധിജീവിയൊന്നും ആവണമെന്നില്ല. മമ്മൂട്ടിയുടെ ഒരു സിനിമ അടിപൊളി സിനിമ കണ്ടപ്പോ ഇഷ്ടപ്പെട്ടു, അത്രേ നമ്മൾ കാണുന്നുള്ളൂ. പക്ഷെ അതിന് മുകളിലേക്ക് ഒരു രാഷ്ട്രീയം ഇവർ പറയുമ്പോൾ അത് ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ മോശത്തരല്ലേ?
ആർക്ക് വേണമെങ്കിലും ബ്രാഹ്മണനാകാമല്ലോ എന്ന് ഒരു പ്രാവശ്യത്തിൽ കൂടുതൽ ഈ സിനിമ മുമ്പോട്ട് ഡയലോഗായിട്ട് തന്നെ ആ ഐഡിയ മുമ്പോട്ട് വെക്കുന്നുണ്ട്.
പക്ഷേ നമ്മൾ തിരിച്ചു ചോദിക്കേണ്ട ഒരു ചോദ്യം, എനിക്ക് ബ്രാഹ്മണനാകണ്ടെങ്കിലും
ഓക്കെ, നിങ്ങൾക്ക് ബ്രാഹ്മണനാവണ്ടെങ്കിൽ ആവണ്ട. സിനിമയിലുള്ള ആ ഒരു ക്യാരക്ടറുകളോട് മാത്രമാണ് മമ്മൂക്ക എന്ന് പറയുന്ന പോറ്റി എന്ന ചെകുത്താനാണ്, ഒരു ചാത്തനാണ്. അതിൽ മമ്മൂട്ടിയല്ല, അത് ഒരു ചാത്തനാണ് സംസാരിക്കുന്നത് അല്ലെ? അവർ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കർമ്മം കൊണ്ടാണ് ബ്രാഹ്മണനാവുന്നത് എന്നുള്ള സാധന. അതുകൊണ്ട് നമ്മളൊക്കെ കർമ്മങ്ങൾ കൊണ്ട് ബ്രാഹ്മണനാവാൻ ആഗ്രഹിക്കുന്ന ആളുകളാണോ? അല്ലെങ്കിൽ നമ്മൾ ബ്രാഹ്മണനാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം സംഘികളെ പോലെ ചിന്തിക്കുന്നവരാണോ? സുരേഷ് ഗോപി പോലെ ചിന്തിക്കുന്ന ആളുകളാണോ നിങ്ങൾ? അല്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. സിനിമയിൽ പറയുന്ന ആ വാക്കുകളൊന്നും ആരുടെയും ഹൃദയത്തിനുള്ളിൽ തറച്ചു കയറുകയും അതാവണം എനിക്ക് എന്നുള്ള ഒരു ബോധവും ആർക്കും വന്നിട്ടില്ല. കാരണം bramayugam എന്ന സിനിമ പൂർണ്ണമായും കണ്ടു കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുക, ആ നിൽക്കുന്നത് ഒരു ബ്രാഹ്മണനല്ല, ഒരു ചെകുത്താനാണ്. മാംസാഹാരിയായിട്ടുള്ള മദ്യപാനിയായിട്ടുള്ള ഒരു ചെകുത്താനാണ് ആ പറയുന്ന മമ്മൂക്കയുടെ ക്യാരക്ടറിന്റെ ശരീരത്തിനകത്ത് കയറിക്കൂടിയത് എന്ന് സിനിമ കണ്ടവർക്കൊക്കെ അറിയാം. പക്ഷെ ഈ സിനിമയിൽ നിങ്ങളെല്ലാവരും ബ്രാഹ്മണനാവണം എന്ന് അടിച്ചേൽപ്പിക്കുന്നു എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. എന്തിന്റെ വിവരക്കേട് കൊണ്ടാണ് എന്തൊക്കെ വിളിച്ചു പറയുന്നത് എനിക്ക് തോന്നുന്നത്.
ഈ ജീർണിച്ചു പോയ ഇല്ലം എന്നുള്ളത് മലയാളിയുടെ പണ്ടത്തെ ഈ MTയുടെ കഥകൾ തൊട്ട് തന്നെ മലയാളിക്ക് ഭയങ്കര ഒരു സോഫ്റ്റ് സ്പോട്ടാണ്. അതിപ്പോൾ ആര്യൻ സിനിമയിൽ നമുക്ക് കാണാൻ പറ്റും. ഒരുപാട് എന്താണ് ഇല്ലത്തെ കുട്ടി പട്ടിണിയാണ് എന്ന് പറയുന്ന ഈ ഒരു സങ്കടം നമുക്ക് വീണ്ടും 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 മലയാളിയുടെ ഒരു സവർണ സങ്കടമാണത്. അതൊരു സവർണ സങ്കടത്തിനെ മലയാളിയുടെ സങ്കടമായിട്ട് കാണിക്കുന്നതാണ്. പക്ഷെ ബഹുഭൂരിപക്ഷം മലയാളികളും ഈ ഇല്ലത്തും മനയിലും ഒന്നും ജീവിച്ച് വളരാത്ത മലയാളികളാണ്.
ഓക്കെ, അതായത് പണ്ടേ കുറെ സിനിമകൾ ഇത്തരത്തിൽ ചെയ്തിട്ടുണ്ട്. അതായത് ബ്രാഹ്മണര് നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ പണ്ട് വലിയ ആളുകൾ, വലിയ സംഭവമായത്, രാജ്യം ഭരിച്ചിരുന്നവരൊക്കെ ആയിരുന്നു എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ ഇപ്പൊ ഇല്ലം അങ്ങ് ശോഷിച്ചു അങ്ങോട്ട് പോയിരിക്കുക എന്നൊക്കെ ആര്യൻ എന്ന സിനിമയിൽ മോഹൻലാല് തന്റെ തകർന്ന് തരിപ്പണമായിട്ടുള്ള ഇല്ലത്തേക്ക് കയറി വരുന്ന ഒരു സീനൊക്കെ ഉണ്ട്. അതൊക്കെയാണ് ഇവർ കൂട്ടിച്ചേർക്കുന്നത്. ഇതും bramayugamവും തമ്മിലൊക്കെ എന്ത് ബന്ധം? ഇത് എന്ത് ബ്രാഹ്മണ്യത്വമാണ് ഈ സിനിമ കൊണ്ട് ഇവർ പുറത്ത് കാണിച്ചത്? എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല എന്നുള്ളതാണ്. അതായത് ഒരു മനുഷ്യന് മനസ്സിലാവാത്ത വേറൊരു തലത്തിലേക്ക് ചിന്തിച്ചിട്ട് അതാണ് ഇത് എന്നൊക്കെ പറയുക. അതാണ് അതുപോലെ ഒരു ഇംഗ്ലീഷ് സിനിമ അല്ലെങ്കിൽ ഒരു ഇംഗ്ലീഷ് പുസ്തകമാണ് ഈ ഒരു സിനിമ, അത് കട്ടുകൊടുന്ന അതിലൊരു ഇൻസ്പയർഡ് ബൈ എന്തെങ്കിലും കൊടുത്തുകൂടെ. അത് കഴിഞ്ഞ് വേറെ ഒരു കാര്യം കൂടി ഇതിന്റെ ഇടയിൽ പറയുന്നുണ്ട്, ഇതൊരു മലയാളത്തിൽ ഒരുപാട് ആളുകൾ ചെയ്ത സിനിമകളും അല്ലെങ്കിൽ മറ്റുള്ള ഭാഷകൾ ചെയ്ത സിനിമകളിൽ നിന്നും കട്ടുകൊണ്ടുവന്നതാണ് bramayugam എന്നൊക്കെയാണ് രാഹുൽ സദാശിവനെ കുറിച്ച് ഇവർ പറയുന്നത്. അതിന്റെ ഇടയിൽ മമ്മൂട്ടിയെ പൊക്കി പറയാതിരിക്കാൻ ഇവർ ശ്രമിച്ചിട്ടില്ല. കാരണം അത് വലിയ രീതിയിൽ ബാധിക്കുമെന്ന് അവർക്കറിയാം. അത്ര അധികം കട്ട ഫാൻസ് ലാലേട്ടനും മമ്മൂക്കൊക്കെ ഇവിടെ ഉണ്ട്. അവരെ കുറ്റം പറയുമ്പോൾ അതിനനുസരിച്ചുള്ള മറുപടിയും കിട്ടും.
സോറി, ഡോക്ടർ AK Vasu അത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതായത് ഇങ്ങനെയുള്ളൊരു മനയിൽ താമസിക്കുന്ന ഒരു നമ്പൂതിരി, ആ നമ്പൂതിരി ഒരു നമ്പൂതിരി ലൈക്ക് ക്വാളിറ്റീസ് ഉള്ള ഒരു നമ്പൂതിരി ഒന്നുമല്ല, ഒരു പതിതനായിട്ടുള്ള ഒരു നമ്പൂതിരിയാണ്. അദ്ദേഹം എന്താണ് മാംസം ഭക്ഷിക്കുന്ന, കള്ളു കുടിക്കുന്ന, അതായത് സാധാരണ ഒരു സാത്വിക ഗുണമൊന്നും ഇല്ലാത്ത ഒരു നമ്പൂതിരി ഇതിനകത്ത് കാണിക്കുന്നത്. അപ്പൊ ഈ മാംസം ഭക്ഷിക്കുന്നതും കള്ളു കുടിക്കുന്നതുമായിട്ട് സാധാരണ ഏത് കമ്മ്യൂണിറ്റിയാണ് ഡെപ്പിക്റ്റ് ചെയ്തിരിക്കുന്നത്, യൂഷ്വലി ഡെപ്പിക്റ്റ് ചെയ്യാറുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പൊ ആ മറ്റ് കമ്മ്യൂണിറ്റിയുടെ ആ സ്വഭാവങ്ങൾ ഉൾക്കൊണ്ട ഒരു പോറ്റി കഥാപാത്രം അദ്ദേഹത്തിന്റെ വരുതിയിൽ ചാത്തൻ നിന്നിടത്തോളം കാലം അത് കുഴപ്പമില്ലാതെ ആ മനയുടെ അകത്ത് തന്നെ അത് കണ്ടെയ്ൻ ചെയ്ത് നിൽക്കുന്നു. പിന്നെ അത് ഒരു
ഓക്കെ, അതായത് ഇവര് സിനിമ കണ്ടിട്ട് ഇവര് മനസ്സിലാക്കിയത് ഇവരെ ഉൾത്തട്ടിൽ മനസ്സിന്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു ചിന്ത, ഇതൊരു ബ്രാഹ്മണ്യത്തിന് ചൂണ്ടിക്കാണിക്കുന്ന ജാതീയത പറയുന്ന ഒരു സിനിമയാണ് എന്ന് മനസ്സിന്റെ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ജീർണിച്ച ചിന്താഗതി വെച്ച് സിനിമ കണ്ടതുകൊണ്ടാണ് അവരിപ്പോ ഈ ഒരു വാദം പറയുന്നത്. ഇതിൽ മമ്മൂക്കയുടെ ആ ക്യാരക്ടർ ഉണ്ടല്ലോ, അതൊരിക്കലും ബ്രാഹ്മണനല്ല. അവിടെ ഇരിക്കുന്നത് ബ്രാഹ്മണനായ ഒരു മനുഷ്യൻ ഈ ചെകുത്താനെ അല്ലെങ്കിൽ ഈ ഒരു കുട്ടിച്ചാത്തനെ വരുതിയിലാക്കാൻ വരികയും അവിടെ നിന്ന് തോറ്റ് പിന്മാറുകയും അയാളെ കൊന്ന് അയാളുടെ ശരീരത്തിലേക്ക് കയറിയ ചാത്തനെയാണ് നമ്മൾ സിനിമയിൽ ഉടനീളം കാണുന്നത്. മമ്മൂട്ടിയുടെ പല ഇപ്പം മുഖം കൊണ്ട് ഇങ്ങനെ കാട്ടിച്ചു കൂട്ടുന്നത്, അതുപോലെ ഈ ഇടക്ക് ചിരിക്കുന്നതും അതുപോലെ ആ മുറുക്കാൻ മുറുക്കുന്നതും, അവിടൊക്കെ ഒരു മനുഷ്യനാവാൻ ശ്രമിക്കുന്ന ഒരു അധികാരത്തിന്റെ ചുവയുള്ള അത് ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്ന ചാത്തനെയാണ് നമ്മൾ കണ്ടത്. അതിൽ ബ്രാഹ്മണനും ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. അതുകൊണ്ടാണല്ലോ ആ ഒരു ചാത്തൻ അവിടെ ഇരുന്ന് മാംസം കഴിക്കുന്നതും അതുപോലെ തന്നെ മദ്യപിക്കുന്നതൊക്കെ ആയിട്ട് നമ്മൾ സീനുകൾ കാണുന്നത്. ഇതൊക്കെ വേറൊരു രാഷ്ട്രീയം പറയുന്നു എന്നാണ് പറഞ്ഞത്. അതായത് അങ്ങനെ മദ്യപിക്കുന്നതും അതുപോലെ തന്നെ ഇത്തരം മാംസങ്ങളൊക്കെ കഴിക്കുന്നതും ആരാണ്? കീഴാളന്മാരാണ് എന്നാണ് ഇവര് പറയുന്നത് കേട്ടോ. പറയാണ്ട പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് സാധാരണക്കാർക്ക് ഇത് മനസ്സിലാവരുത്. അവർ ഇതൊരു ബ്രാഹ്മണ്യത്തെ സിനിമയാണ് എന്നാണ് വിശ്വസിക്കണം, അതാണ് അവർ ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോ ഇവരുടെ ആ ഒരു ചിന്താഗതിയെ കുറിച്ച് നമുക്ക് പൂർണ്ണമായിട്ടും മനസ്സിലായി എന്നുള്ളതാണ്. സിനിമ കണ്ട ഒരു സാധാരണക്കാരനെ മനസ്സിലാവാത്തൊരു സാധനത്തിൽ സാധാരണക്കാരനെ കൺഫ്യൂഷൻ ആക്കിയിട്ട് ഇങ്ങനെയാണ് ഈ ഒരു സിനിമ എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് ഈ മാളവിക ബിന്നിയുടെ ഈ ഒരു വീഡിയോയുടെ ഉള്ളിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത്.
ഏറ്റവും ദേഷ്യം പിടിപ്പിക്കുന്ന, അല്ലെങ്കിൽ അതൊരു സ്ത്രീപക്ഷത്ത് നിന്ന് നോക്കിയാലും ദളിത് ബഹുജൻ പക്ഷത്ത് നിന്ന് നോക്കിയാലും നമുക്ക് ഭയങ്കര വിഷമവും ദേഷ്യവും വരുന്ന ഒരു, ഇപ്പോഴും അങ്ങനെ ഒരു സെന്റൻസ് ഒരു മലയാള സിനിമയിൽ വന്നല്ലോ എന്ന് ഞാൻ അത്ഭുതത്തോടെ നോക്കുന്നത്. അതായത് നമ്മളിപ്പോൾ കാസ്റ്റിനെ കുറിച്ചും ഫെമിനിസത്തിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ പോലും അടിച്ചു തളിക്കാരിയിൽ ബ്രാഹ്മണനുണ്ടായ മകൻ എന്നോ, എന്നിട്ട് ആ മകൻ വേണം വന്ന് ചാലഞ്ച് ചെയ്യാൻ, ആ ഒരു റെഫറൻസ് ഓ my God.
Okay, അതായത് അടിച്ചു തളിക്കാരിയിൽ ആർക്ക് ബ്രാഹ്മണനുണ്ടായ മകൻ തന്നെ വേണ്ടി വന്നു, അവസാനം ഒരു ബ്രാഹ്മണൻ തന്നെ വേണ്ടി വന്നു ചാത്തനെ എന്താണ് വരുതിയിലാക്കാൻ എന്നാണ് അവർ പറയുന്നത്. ഓക്കെ, അതിൽ എന്ത് തെറ്റ്, അവിടെ എന്തുണ്ടായി, എനിക്കൊന്നും മനസ്സിലായില്ല എന്നുള്ളതാണ്. ഓക്കെ, ബ്രാഹ്മണനെ പൊക്കി നിർത്താൻ വേണ്ടി ഒരു സിനിമ എടുത്തോട്ടെ, അതിനെന്താ? അയാളുടെ സ്വാതന്ത്ര്യത്തിന്റെ മുകളിൽ കയറി ചവിട്ടി നിൽക്കാൻ നമുക്ക് കഴിയില്ലല്ലോ. അഭിപ്രായം പറയാം, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ പൂർണ്ണമായിട്ട് അടിച്ചാക്ഷേപിക്കുന്ന തരത്തിൽ ഇത്തരം വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ അത് ശരിയല്ല. ഇതിൽ സിദ്ധാർത്ഥ ഭരതാണ് ഒരു പക്ഷേ ആ ഒരു അടിച്ചുതളിക്കാരിൽ ഉണ്ടായ മകൻ എന്ന രീതിയിൽ വരുന്നതും ചാത്തനെ കീഴടക്കാൻ ശ്രമിക്കുന്നതുമായിട്ടുള്ള ആൾ. പക്ഷെ അതിൽ നിർഭാഗ്യവശാല് പാണനായിട്ടുള്ള അശോകന്റെ മകൻ ചെയ്ത ആ ഒരു ക്യാരക്ടറിനെ ഈ പറയുന്ന ചാത്തൻ കീഴ്പ്പെടുത്തുകയാണ്, അല്ലെങ്കിൽ അയാളുടെ ശരീരത്തിലേക്ക് കയറുന്നു. ഇതാണ് ഈ ഒരു സിനിമയുടെ കഥ. പോസ്റ്ററിലൂടെ തന്നെ നമുക്ക് കണ്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതായത് മമ്മൂക്ക ഇങ്ങനെ ചിരിച്ചു നിൽക്കുന്ന, ചീറി നിൽക്കുന്ന സീനില് ഇടതുവശത്തും വലതുവശത്തുമായിട്ട് അഞ്ചഞ്ച് തലകൾ വെച്ച് നിൽക്കുന്നത് അർജുൻ അശോകൻ ഇതേ രീതിയിൽ അതേ ആക്ഷനിലൂടെ നിൽക്കുന്ന ഒരു സാധനമുണ്ട്. അതിൽ നിന്ന് തന്നെ ആ സിനിമയുടെ കണക്ഷൻ നമുക്ക് മനസ്സിലാക്കിയതാണ്. ഇപ്പൊ സിനിമ എല്ലാവരും ഒട്ടുമിക്ക ആളുകളൊക്കെ കണ്ടു കഴിഞ്ഞു അല്ലെ? ആ ഒരു സിനിമ കണ്ട നിങ്ങൾ ആരെങ്കിലും ഇത്തരത്തിൽ ചിന്തിച്ചിട്ടുണ്ടോ? ഉണ്ടാവില്ല. ഇങ്ങനെ ഓരോ ആളുകൾ പിന്തിരിപ്പൻ ചിന്താഗതിയോട് കൂടിയിട്ട് വരുന്ന ആളുകളുണ്ട്. എല്ലാ സിനിമയുടെയും രാഷ്ട്രീയം അത് ചർച്ച ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ. അങ്ങനെ എല്ലാ സിനിമയുടെ രാഷ്ട്രീയം ചർച്ച ചെയ്യണമെന്നുണ്ടെങ്കിൽ നാളെ ഒരു സിനിമ ചെയ്യാനും ഇവിടെ ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ളതാണ്. കാതൽ the core എന്ന സിനിമ ചെയ്തപ്പോൾ ആ രാഷ്ട്രീയം എന്തുകൊണ്ടാണ് നമ്മൾ വിളിച്ചു ഓടിയത്? അത് മറ്റൊന്നും കൊണ്ടല്ല, ആ ഒരു കമ്മ്യൂണിറ്റി അവർ അനുഭവിക്കുന്ന വിഷമങ്ങൾ ഈ ഒരു സിനിമയിലൂടെ മനസ്സിലാക്കിയത് കൊണ്ടാണ്. ഇവിടെ ഈ bramayugam എന്ന സിനിമയിൽ അങ്ങനെ എന്ത് തരത്തിലുള്ള കാര്യമാണ് നമ്മൾക്ക് ഓർത്തെടുക്കാൻ തോന്നിയത് എന്നുള്ളതാണ്. എനിക്ക് അങ്ങനെ ഒന്നും തോന്നിയില്ല. ഒരു നല്ല സിനിമ, മമ്മൂട്ടിയുടെ ഒക്കെ കരിയറിലെ ഒരു കിടിലൻ സിനിമ എനിക്ക് തിയേറ്ററിൽ ഇരുന്ന് കാണാൻ കഴിഞ്ഞു. ഒരു പ്രത്യേകിച്ച് ഒരു പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, ഈ ഒരു സിനിമയെ ആളുകൾ വലിയ രീതിയിൽ സംസാരിക്കുന്നത് എന്തുകൊണ്ടാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഈ സിനിമ ചെയ്യാൻ ചെയ്ത ധൈര്യമാണ് എന്നൊക്കെ പറയുന്നത്. ഓക്കെ, അങ്ങനെ ആവട്ടെ. അങ്ങനെ ഈ ഒരു കാലഘട്ടത്തിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരു സിനിമ ചെയ്യാൻ ഒരു ധൈര്യം അത് വേണ്ടേ? വേണം. ഈ ഇത്രയധികം ഡെവലപ്മെന്റ് ഒക്കെ ആയിട്ടുള്ള ഈ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ഒരു സിനിമ ചെയ്തതിന് നല്ലത് തന്നെയാണ്. പിന്നെ അഭിനയം ആകെ നാലഞ്ച് പേരേ ഉള്ളൂ, അവരെല്ലാവരും കിടിലനായിട്ട് അഭിനയിച്ച് തകർത്താടി എന്നുള്ളതാണ്. അതിനപ്പുറം ഒരു രാഷ്ട്രീയം ഈ ഒരു സിനിമയിൽ കണ്ടെത്തേണ്ടതായിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
പ്രദീപൻ പാമ്പിരിക്കുന്നിന്റെ എരി എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. അല്ല സോറി, സിനിമയല്ലല്ലോ, കഥയുണ്ട്. നിങ്ങൾ അതിനകത്തുള്ള ഒരു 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 പറയാ മനുഷ്യന്റെ കഥയാണ് ഈ പറയുന്നത്. എന്ത് ഗംഭീര കഥയാണെന്ന് അറിയോ അത്? ആ മനുഷ്യനുണ്ടായിരുന്ന മാജിക്കൽ പവേഴ്സിനെ കുറിച്ചാണ് പറയുന്നത്. എരി എന്ന അദ്ദേഹത്തിന്റെ പേരാണ്. അദ്ദേഹം വലിയ എന്താണ് മല്ലൻ പോലെ ഒരു സൂപ്പർ നാച്ചുറൽ പവേഴ്സ് ഉള്ള ഒരു മനുഷ്യൻ. അങ്ങനെ ഒരു കഥ. എന്നിട്ട് അദ്ദേഹം പലവരെയും പോയി അടിച്ച് തോപ്പിക്കുന്നത്, അദ്ദേഹത്തിന്റെ കയ്യിൽ ദിവ്യമായിട്ടുള്ള മെഡിസിൻസ് ഉള്ള ഒരു മനുഷ്യനായിട്ട്. അങ്ങനെ ഒരു കഥ എന്നാണ് നമ്മുടെ ഒരു ഫിലിം മേക്കർ, നമ്മുടെ മെയിൻ സ്ട്രീം ഫിലിം മേക്കേഴ്സ് ഒരു ഒരു സ്ക്രിപ്റ്റായിട്ട് എടുക്കുന്നത്? കൊതിച്ചു പോവുകയാണ്.
കൊതിച്ചു പൊക്കോളൂ. നിങ്ങൾ വായിച്ച ഒരു പുസ്തകത്തിലെ ആ ഒരു സിനിമയാക്കാൻ കഴിയുന്ന തരത്തിലുള്ള എരി എന്നാണ് പുസ്തകത്തിന്റെ പേര്. ഒരു പറയാനായിട്ടുള്ള ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് ഒരു അമാനുഷ്യ ശക്തി കിട്ടുന്നു. ആ ശക്തി വെച്ച് അദ്ദേഹം കീഴടക്കേണ്ടവരെയൊക്കെ കീഴടക്കുന്നു, സഹായിക്കേണ്ടവരെയൊക്കെ സഹായിക്കുന്നു. ഇതാണ് കഥ. ഈ ഒരു കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാവോ? ആരെങ്കിലും ഒന്ന് സിനിമയാക്കണമെന്ന് ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നില്ലേ? നിങ്ങൾക്ക് തന്നെ ഒരു തിരക്കഥയാക്കിയിട്ട് ആരെങ്കിലും സമീപിച്ചുകൂടെ? ആരെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യട്ടെ എന്ന് ആഗ്രഹിക്കുന്നത്. ഈ ഒരു കഥ നിങ്ങൾ പറഞ്ഞ കഥ ഞാൻ വായിച്ചിട്ടില്ല. അങ്ങനെ നിങ്ങൾ വായിച്ച പലതും നമ്മൾ ചിലപ്പോൾ വായിച്ചിട്ടുണ്ടാവണമെന്നുമില്ല. നിങ്ങളൊരു ഹിസ്റ്റോറിയനാണ്, നിങ്ങൾ കുറെ കാര്യങ്ങളെ കുറിച്ച് പഠിച്ചിട്ടൊക്കെ ഉണ്ടാവും. പക്ഷെ അതിൽ ആളുകൾക്ക് മനസ്സിലാവാത്ത ഒരു രാഷ്ട്രീയം, ആ ഒരു രാഷ്ട്രീയത്തിനെ വേറൊരു രീതിയിൽ വ്യാഖ്യാനിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് അത് ശരിയല്ല. bramayugam ഒരു നല്ല സിനിമയാണ്. ആ ഒരു സിനിമയിൽ അവരുടെ അഭിനയമെല്ലാം നന്നായിട്ടുണ്ട്. ഒരു ചിത്രകഥ വായിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു അനുഭൂതി ആ ഒരു കഥയിലൂടെ നമുക്ക് കിട്ടി. അത്രയൊക്കെ മതി മലയാളികൾക്ക്. അതിന് മുകളിലേക്കുള്ള രാഷ്ട്രീയമൊന്നും ആ ഒരു സിനിമ സംസാരിച്ചതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
എക്സ്ട്രീംലി പ്രോബ്ലമാറ്റിക് എന്ന് മാത്രമല്ല, അതിന്റെ ക്രക്സ് ഓഫ് the സ്റ്റോറിയും പ്രശ്നമാണ്. അതിന് നിങ്ങൾ യൂസ് ചെയ്തിരിക്കുന്ന സെറ്റിങ്ങും അതിന്റെ ക്ലൈമാക്സും എല്ലാം അഡാപ്റ്റഡ് ആണ്. എന്നിട്ട് അതിന് ഇതുവരെ ഒരു റെഫറൻസും ഇല്ല എന്ന് പറഞ്ഞ് ഈ അഭിമുഖങ്ങളിൽ നടക്കുന്നത് വളരെ കഷ്ടവുമാണ്.
ഓക്കെ, ആ ഒരു സിനിമ പൂർണ്ണമായിട്ടും കട്ടെടുത്തതാണ്. സിനിമയിലെ ക്ലൈമാക്സ് പോലും അടിച്ചു മാറ്റിയതാണ് എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇവര് ഒരു തരത്തിൽ ഒരു നടന്റെയും ആരാധികയല്ല എന്ന് വാക്കുകളിലൂടെ വ്യക്തമാണ്. അത് കൃത്യമായിട്ടും ഒരു സിനിമ കാണുമ്പോൾ ആ സിനിമ എങ്ങനെയെങ്കിലും പുച്ഛിക്കണം എന്ന ആഗ്രഹത്തോടു കൂടി വരിക. ഇവർ മുന്നേ ഏതെങ്കിലും സിനിമയെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ഒരു പക്ഷെ പറഞ്ഞിട്ടുണ്ടാവാം. ഈ bramayugam എന്ന സിനിമ വലിയ രീതിയിൽ ഹിറ്റായപ്പോ ആ ഒരു സംഭവം ആളുകൾ സെർച്ച് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാവും ഇവർ പൊന്തി വന്നിട്ടുണ്ടാവും. നല്ല അറിവൊക്കെ വിദ്യാഭ്യാസമൊക്കെ ഉള്ള ഒരാളാണെന്ന് നമുക്കറിയാം. പക്ഷെ അതൊന്നുമില്ലാത്ത കുറച്ച് പാവപ്പെട്ട ആളുകളുണ്ട്. ഒരു സിനിമ കാണുന്നത് ആസ്വദിക്കുന്നു, പുറത്തു വരുന്നു. അതിനപ്പുറം വേറെ ഒന്നും ചിന്തിക്കാത്ത ആളുകളെ പോലും നിങ്ങൾ ഇത്തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ അത് ശരിയല്ല. ഇത് ബ്രാഹ്മണ്യത്തെ ചൂണ്ടിക്കാണിക്കുന്ന ജാതീയ രാഷ്ട്രീയമുള്ള ഒരു സിനിമയാണ് എന്ന് നിങ്ങൾ പറയുമ്പോൾ പിന്നീട് അത് കാണുന്ന ആളുകൾ അത് ചിന്തിച്ച് ചിലപ്പോൾ ആ അങ്ങനെയാണ് എന്ന് നിങ്ങൾ പറയുന്ന വാക്ക് കേട്ട് അങ്ങനെ ചിന്തിക്കാനും ആ ഒരു സാധനത്തിനെ നെഗറ്റീവ് പറയാനുള്ള ഒരു സാധ്യതയുണ്ട്. രാഹുൽ സദാശിവൻ എന്തായാലും ഒരു രാഷ്ട്രീയം ഇങ്ങനെ പറയേണ്ടതായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിന്റെ മുന്നത്തെ ഭൂതകാലം എന്ന സിനിമ പോലും അത് ശരിക്കൊരു ഹൊറർ സിനിമ ചെയ്യുന്നു അത്രയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഇതില് ബ്രാഹ്മണ്യത്വത്തൊക്കെ ചൂണ്ടിക്കാണിച്ചു എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും സാധാരണ ജനങ്ങൾക്ക് അത് ദഹിക്കില്ല എന്നുള്ളതാണ്. bramayugam എന്തായാലും എന്നെ ഒരു രാഷ്ട്രീയം പഠിപ്പിച്ചിട്ടില്ല. ഒരു എന്റർടൈൻമെന്റ് മൂവി ആയിട്ട് മാത്രമാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് ഇവർ പറഞ്ഞ ഈ ഒരു അഭിപ്രായത്തോടൊക്കെ യോജിപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ നമ്മൾ പുതിയ വീഡിയോസും വിഷയങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരും. ഇവരേക്കും സന്ദീപ് ഇടപാട് സൈനിങ്.